നോക്കൂ, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എങ്ങും എവിടെ നോക്കിയാലും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും പിടിച്ചുപറികളും മറ്റും അക്രമമായ വാർത്തകൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷേ 2025 ആരംഭിച്ചത് മുതൽ ഇതിനോടകം തന്നെ ഒരു മാസം പോലും ആയിട്ടില്ല, നിരവധി ആക്രമണങ്ങൾ, നിരവധി പീഡനങ്ങൾ, നിരവധി കൊലപാതകങ്ങൾ നിരന്തരമായി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. നോക്ക്, 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ചേന്ദമംഗലത്തെ ഒരു കൂട്ടക്കൊലപാതകം നടന്നത്. ലഹരിക്കടിമയായിരുന്ന നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ പോലീസിലെ ഗുണ്ടാലിസ്റ്റിലൊക്കെ പേരുള്ള ഋതു ജയൻ എന്ന് പറയുന്നവൻ, ആ നരാധമൻ ഒരു അയൽവാസിയുടെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് ഒരു കുടുംബത്തിലെ 3 പേരെയും അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ വാർത്ത കേരളക്കര ഒന്നടങ്കം ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ആ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം കേരളക്കരെ നടുക്കിയ മറ്റൊരു സംഭവമുണ്ടായി. ഒരു മകൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്തയായിരുന്നു അത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തന്നെ പോറ്റി വളർത്തിയ, തന്നെ ഇത്രത്തോളം സ്നേഹിച്ച് താലോലിച്ച് ഓമനിച്ച് വളർത്തിയ, തനിക്ക് ജന്മം നൽകിയ ആ ഉമ്മയാണ് ആ ചെറുപ്പക്കാരൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ ചെറുപ്പക്കാരൻ 24 വയസ്സ് മാത്രമാണ് പ്രായം. ആ ഉമ്മയുടെ ഏക മകനാണ്. ഏക മകനാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഉമ്മ തൻ്റെ ആ മകനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. ആ ഉമ്മയും മകനും തമ്മിലുള്ള ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. ഉമ്മയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ചിത്രങ്ങൾ. ആ ഉമ്മയും മകനും എത്രത്തോളം സ്നേഹത്തിലായിരുന്നുവെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ആ സ്നേഹത്തെയെല്ലാം അറുതുവരുത്തിക്കൊണ്ട് ആ ഒരു വാത്സല്യത്തെയും സ്നേഹത്തെയും ഇല്ലാതാക്കി അവർക്കിടയിൽ വില്ലനായി മാറിയത് ലഹരിയായിരുന്നു. ഈ ചെറുപ്പക്കാരൻ ലഹരിക്കടിമയായിരുന്നു. കോളേജ് പഠനകാലത്താണ് ഈ ചെറുപ്പക്കാരൻ ആദ്യമായി ലഹരി മറ്റുമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ലഹരി അടിച്ചുകൊണ്ട് ബോധമില്ലാതെ ഈ ചെറുപ്പക്കാരൻ ആ നാട്ടിലും മറ്റുമൊക്കെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ചെറുപ്പക്കാരൻ MDMA ഉപയോഗിച്ചിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ലഹരിക്ക് അഡിക്റ്റായിക്കൊണ്ട് അവിടെ ഈ നാട്ടിൽ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് നാട്ടുകാർ ഈ ചെറുപ്പക്കാരനെ പിടിച്ചു കെട്ടിയിരുന്നതായും അവർ പറയുന്നുണ്ട്. ഒന്ന് മനസ്സിലാക്കുക ഈ ചെറുപ്പക്കാരൻ എത്രത്തോളം ലഹരിക്ക് അടിമപ്പെട്ടിരുന്നു എന്നുള്ളത്. ഇത്തരത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയ ഈ ചെറുപ്പക്കാരനെ ലഹരിയിൽ നിന്നും വിമുക്തനാക്കുവാൻ ഈ ചെറുപ്പക്കാരനെ വീട്ടുകാർ ബാംഗ്ലൂരിലെ ഒരു ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയാണ്. ആ ചികിത്സ കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങി വന്നതിന് ശേഷമാണ് രോഗിയായ, അതും ക്യാൻസർ രോഗിയായി ചികിത്സയിൽ കഴിയുന്ന തൻ്റെ സ്വന്തം ഉമ്മയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. 50 വയസ്സ് പ്രായമുള്ള അടിവാരം കായിക്കൽ സുബൈദ എന്ന് പറയുന്ന ഈ ഒരു ഉമ്മ അവർ ക്യാൻസറിൻ്റെ മറ്റുമൊക്കെ രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ് തൻ്റെ സ്വന്തം സഹോദരിയായ ഷക്കീല എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടിൽ വിശ്രമത്തിനായി കിടക്കുന്ന സമയമാണ്. ശരീരം ഏതാണ്ട് തളർന്ന അവസ്ഥയിലാണ്. അവർക്ക് പെട്ടെന്നങ്ങനെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അനങ്ങാനോ സാധിക്കുന്നൊരു സാഹചര്യമല്ല. അത്തരത്തിൽ തളർന്നു കിടക്കുന്ന തനിക്ക് ജന്മം നൽകിയ ഉമ്മയാണ് ഈ ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത വീട്ടിൽ തേങ്ങ പൊളിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുവാൾ കൊണ്ടുവന്ന് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. ആ ഉമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കഴുത്ത് ഏകദേശം അറ്റ രൂപത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം അതിക്രൂരമായിട്ടാണ് ആ ഉമ്മയെ ഈ ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയെന്നുള്ളത്. അതിനുശേഷം പ്രതിയായ ഈ ഉമ്മയുടെ മകനായ ആഷിഖ് എന്ന് പറയുന്നവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. പിന്നീട് ഒരു വീട്ടിനുള്ളിൽ നിന്നും നാട്ടുകാർ ഈ ആഷിഖിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നോക്കി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ട സുബൈദ എന്ന് പറയുന്ന ഉമ്മയുടെ സഹോദരി അവർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഓന് +2 പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിൽ പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്. അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണമെന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് ഇന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരൂ, അപ്പൊ ഓൻ ഗേറ്റിന്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞാൽ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാനോള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കാം, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈഡിൽ ഇവിടെ നിന്നില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞു. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടല്ല.
ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടുന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എനിക്കൊടുങ്ങി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ 4 മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. 2 മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണിപ്പോ. വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പത്തിന് 2 വാതിലും കുറ്റിട്ടിണ്ട്. അത്ര തന്നെ.
നോക്കിയതിൽ അവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ആ ചെറുപ്പക്കാരന് ഒരു പ്രശ്നവുമില്ലായിരുന്നു എന്നുള്ളതാണ്. സാധാരണ എങ്ങനെയാണോ വരുന്നത് അതുപോലെ വരുന്നു, കുളിച്ചു, ഭക്ഷണം കഴിച്ചു, നോർമലായ രീതിയിൽ പ്രതികരിച്ച ആ ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനാണ് പിറ്റേന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ആ ഉമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. നോക്കൂ, ഈ ഒരു വീഡിയോയിൽ അവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യത്തിൽ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് പല രീതിയിലുള്ള ലഹരികളുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അവൻ ലഹരി അടിച്ചിട്ടില്ല എന്ന് പോലും തോന്നിപ്പോകുന്ന ആ രീതിയിൽ ആളുകൾ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ വരെയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നോർമലായി കാണാം. പലപ്പോഴും മണമോ സ്മെല്ലോ നമുക്ക് വരാറില്ല. അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മണമോ സ്മെല്ലോ പുറത്തു വരാതിരിക്കാനുള്ള വസ്തുക്കൾ പോലും ഇപ്പോൾ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. അതുകൊണ്ട് നാം നമ്മളുടെ മക്കളുടെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഞാനൊരു വാർത്ത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് നക്ഷത്ര എന്ന് പറയുന്ന ഒരു പൊന്നുമോൾ. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ആ വാർത്ത കണ്ടു കാണും. കേരളത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു അത്. വെറും 7 വയസ്സ് മാത്രം പ്രായമുള്ള നക്ഷത്ര എന്ന് പറയുന്ന മകളെ കൊലപ്പെടുത്തിയത് സ്വന്തം പിതാവായിരുന്നു. മദ്യാസക്തിയിൽ തൻ്റെ സ്വന്തം മകളെ, അതും മഴ എടുത്തുകൊണ്ടാണ് അതിക്രൂരമായി ആ നരാധമൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. അയാളും ഇതേപോലെ ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തിയായിരുന്നു. നിരന്തരമായി മദ്യവും ലഹരിയും കഞ്ചാവും ഉപയോഗിക്കുന്ന ഒരു നരാധമനായ ഒരു മനുഷ്യനായിരുന്നു അത്. തൻ്റെ അമ്മയേതെന്നോ പെങ്ങളേതെന്നോ കൂടപ്പിറപ്പേതാണെന്നോ പോലും തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ലഹരി ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. ആ ലഹരിയുടെ ആസക്തിയിൽ കൊന്നു കൊലപ്പെടുത്തുന്നത് തൻ്റെ സ്വന്തം മകളെയാണ്, തൻ്റെ സ്വന്തം ഉമ്മയാണ്, തൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകളെയാണ്. അത്രത്തോളം ലഹരി ഒരു മനുഷ്യനെ ഒരു അപകടകാരിയായി മാറ്റുന്നു എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കണം. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു നേരത്തെ കിട്ടുന്ന ഒരു സുഖം, ആ സുഖത്തിൻ്റെ പേരിൽ പിന്നീട് പിന്തുടർന്നു പോവുകയും ആ പിന്തുടർച്ച ആ ലഹരിക്ക് അടിമയാക്കുകയും അത് പിന്നീട് ഒരു മനുഷ്യനെ ഒരു പിശാചായി മാറ്റുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള അതിക്രൂരമായ കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിലുടനീളം നടന്നിട്ടുണ്ട്. കോളേജുകളും സ്കൂളുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി മാഫിയകൾ അവരുടെ വലിയ രീതിയിലുള്ള കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിലുള്ള യുവതലമുറകളെ ഇത്തരം ലഹരി മാഫിയകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ കുട്ടികളുടെ ജീവിതത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരത്തിൽ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നത് സ്കൂളുകളിൽ വെച്ചോ അല്ലെങ്കിൽ കോളേജുകളിൽ വെച്ചുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം ലഹരി മാഫിയകൾക്കെതിരെ കർശനമായ നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. മനുഷ്യരെ നിസ്സാരമായി കൊന്നൊടുക്കുന്ന, ഉമ്മേതാണെന്നും പെങ്ങളേതാണെന്നും തിരിച്ചറിയാതെ കൊലപ്പെടുത്തുന്ന ഇത്തരം അപകടകാരിയായ ലഹരി പദാർത്ഥങ്ങളെ, അത് വിറ്റുകൊണ്ട് ജീവിക്കുന്ന ലഹരി മാഫിയകളെ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റേണ്ടതുണ്ട്. നോക്കി, ഇത്തരം ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം ലോകത്തോട് പഠിപ്പിച്ചത്. നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശ കൊടുക്കരുത് തുടങ്ങിയ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ നന്മയ്ക്കും അവൻ്റെ ജീവിത വിജയത്തിനും വേണ്ടി ഇസ്ലാം സുന്ദരമായി പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം തട്ടിയെറിഞ്ഞുകൊണ്ട് പലപ്പോഴും ചില ആളുകൾ ഇത്തരം തെറ്റിലേക്ക് കടന്നു പോവുകയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ പലപ്പോഴും ആളുകൾ ഇസ്ലാമിനെ പരിഹസിക്കാറുണ്ട്. 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത മതമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുകയാണ്. മൈത്രേയനും സി രവിചന്ദ്രനുമടക്കമുള്ള ഇന്ന് വലിയ ബുദ്ധിജീവികളാണെന്ന് അവകാശപ്പെടുന്നവർ ഇന്ന് യുവതലമുറയെ വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. തൻ്റെ സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പോലും പറ്റാത്ത അപകടകാരിയായ കഞ്ചാവ് എന്ന് പറയുന്ന ഒരു ലഹരി പദാർത്ഥത്തെക്കുറിച്ച് മൈത്രേയൻ പറഞ്ഞ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എത്ര എത്ര കഷ്ടം പിടിച്ച ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്?
കണ്ടില്ലേ മൈത്രേയൻ പറഞ്ഞത് കഞ്ചാവിനെ ലീഗലാക്കണമെന്നാണ്. ഇതുപോലെയുള്ള വിഡ്ഢികൾ നമ്മുടെ പുതുതലമുറ നശിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരായ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ലഹരി പദാർത്ഥം തരുവാൻ അല്ലെങ്കിൽ ലഹരിയിലേക്ക് തള്ളിയിടുവാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് ചുറ്റും നൂറുകണക്കിന് ആളുകൾ കാണും. നല്ല സുഖം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് അവർ ലഹരി പദാർത്ഥങ്ങൾ വെച്ച് നീട്ടാം. അത് ഇരുകൈയും നീട്ടി സ്വീകരിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ സമാധാനമാണ്. പിന്നെ നിങ്ങൾ ഒരു മനുഷ്യനായി മാറില്ല. പകരം തൻ്റെ സ്വന്തം ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാതെ ഒരു മൃഗത്തെപ്പോലെ വെട്ടിക്കൊലപ്പെടുന്ന തരത്തിലേക്ക് ഒരു പിശാചാ നിങ്ങൾ മാറുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.